20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
കുടിവെള്ളം കിട്ടാക്കനി; മൈലാടിക്കാർ ചാലിയാർ പുഴയിൽ തടയണ കെട്ടുന്നു. കടുത്ത വേനലിൽ കിണറുകൾ വറ്റിവരളുകയും ചാലിയാർ പുഴയിൽ നീരൊഴുക്ക് നിലയ്ക്കുകയും ചെയ്തതോടെയാണ് നാട്ടുകാർ മൈലാടി പാലത്തിന് സമീപം തടയണ നിർമ്മിക്കുന്നത്. മൈലാടി പാലം മുതൽ മൈലാടി പൊട്ടി വരെയുള്ള ഭാഗങ്ങളിലെ 300-ലേറെ കുടുംബങ്ങളാണ് കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുന്നത്. ജലക്ഷാമം മുന്നിൽ കണ്ട് പഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിക്കാതിരുന്നതാണ് ജനങ്ങളെ കുടിവെള്ളക്ഷാമത്തിലേക്ക് തള്ളിവിട്ടത്. ഒടുവിൽ നാട്ടുകാർ തന്നെ രംഗത്തിറങ്ങിയാണ് തടയണ നിർമ്മിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം കെ വിശ്വനാഥൻ, മൈലാടി MIC club അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, നാട്ടുകാർ എല്ലാവരും കൈകോർത്തതോടെയാണ് ഒരിറ്റ് കുടിവെള്ളത്തിനായി നാട്ടുകാർ ചുട്ടുപൊള്ളുന്ന വെയിലിൽ മണൽച്ചാക്കുകൾ കൊണ്ട് തടയണ നിർമ്മിക്കുന്നത്.
ചാലിയാർ പഞ്ചായത്തിലെ 8-ാം വാർഡ് പ്രദേശത്ത് ഞങ്ങൾക്കൊരു 150 വീട്ടുകാർക്ക് വെള്ളത്തിന് ഒരേ പ്രയാസങ്ങൾ അനുഭവിച്ചപ്പോൾ പഞ്ചായത്തുമായി സഹകരിച്ചപ്പോൾ എല്ലാ വർഷവും തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഇത് കെട്ടിത്തരാറുള്ളത്. ഈ കുറി അത് ഞങ്ങളെല്ലാവരും അത് പ്രതീക്ഷിച്ചു നിന്നു, അത് നമുക്ക് കിട്ടിയില്ല. അപ്പം നമുക്ക് വെള്ളങ്ങളൊക്കെ എല്ലാവരുടെ കിണറിലും വെള്ളത്തിന് പ്രയാസങ്ങൾ അനുഭവിച്ചപ്പോൾ നാട്ടുകാർ എല്ലാവരും നല്ല മനസ്സോടെ സഹകരിച്ച് ഞങ്ങൾ ഒറ്റക്കെട്ടായി ഈ തടയണ പണിതുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഞങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഇവർ. എല്ലാം ഒന്ന് നല്ല മനസ്സ് വെച്ച് അവർ ഞങ്ങളെ സഹായിക്കാൻ വന്നതാണ്. ഞങ്ങളെന്ന് പറഞ്ഞാൽ നാടിൻ്റെ സഹായത്തിന് വേണ്ടി വന്നവരാണ്. എല്ലാവരും ഒരുമിച്ച് കൂടി ഞങ്ങൾ ചേർന്നെടുക്കുന്ന ഒരു തടയണ പരിപാടിയാണ്. പഞ്ചായത്തിൽ നിന്ന് ഇതുമായിട്ട് ഞങ്ങളെ ആരും സഹായിച്ചിട്ടില്ല. ഇനി അവർ സഹായം ഉണ്ടാവുമെന്ന് പറയുന്നു, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
തടയണ നിർമ്മാണം പൂർത്തിയായാൽ ഈ ഭാഗത്ത് ജലവിതാനം ഉയരും. ഇതിന്റെ ഭാഗമായി കിണറുകളിലും വെള്ളം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ചാലിയാർ പുഴയുടെ മൈലാടി ഭാഗത്തു നിന്നും നോക്കിയാൽ നിലവിൽ കാണാൻ കഴിയുന്നത് വറ്റിവരണ്ട നിലയിൽ കിടക്കുന്ന ഭാഗങ്ങൾ മാത്രമാണ്. ഇടയിൽ ഇത് പുഴയാണെന്ന് കാണിക്കുന്നതിന് ചെറുകുഴികളിൽ കെട്ടിക്കിടക്കുന്ന കുറച്ച് വെള്ളവും. 2018-ലും 2019-ലും പ്രളയം മൈലാടിക്കാർക്ക് വില്ലനായെങ്കിൽ 2024-ൽ അത് വരൾച്ചയായി മാറിയിരിക്കുകയാണ്. N4 News, Chaliyar.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.